ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. മറ്റൊന്നുമല്ല, ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പിണറായി വിജയനെ സ്തുതിച്ച് നടന്നാൽ വി.ഡി. സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയുമൊക്കെ എന്തു ചെയ്യും? രമേശ് ചെന്നിത്തലയ്ക്ക് ചാണ്ടി ഉമ്മനോട് ഒരു പ്രിയമുണ്ട്, കെ മുരളീധരന് ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടമൊക്കെ അവിടെ നിൽക്കുമ്പോഴും പിണറായി വിജയനെ ഇങ്ങനെ അനിഷേധ്യ നേതാവെന്നും ലീഡറെന്നും ചാണ്ടി ഉമ്മൻ സ്തുതിക്കാൻ തുടങ്ങിയാൽ അത് എങ്ങനെ വിലപ്പോകും? മോദിയെ സ്തുതിച്ച തരൂർജിക്ക് രാഹുൽ ഗാന്ധി പണി കൊടുത്തു, പുറത്താക്കി, ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെയൊക്കെ അച്ചടക്ക നടപടി പാർട്ടി തുടരുമ്പോൾ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പിണറായി വിജയനെ സ്തുതിച്ച് സ്തുതിച്ച് നടക്കുകയാണ്. ഇത് വലിയ കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ്. മറ്റൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഒന്ന്, divyasiyer എന്ന KS ശബരിനാഥിന്റെ ഭാര്യ, ജി കാർത്തികേയൻ എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിന്റെ മകൻ KS Sabarinathan മുൻ MLA, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് divyasiyer. അവർ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ MD കൂടിയാണ്. അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന IAS ഉദ്യോഗസ്ഥയാണ്. divyasiyer മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന KK Rajesh ആ പദവിയിൽ നിന്ന് മാറി കൊല്ലം ജില്ലാ CPM-ന്റെ അമരത്ത് എത്തിയപ്പോൾ, അതായത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായി എത്തുമ്പോൾ KK രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടും KK രാഗേഷിന്റെ പ്രവർത്തികളെ അനുമോദിച്ചുകൊണ്ടും ഒരു കുറിപ്പ് ഇടുന്നു അവരുടെ ഇൻസ്റ്റഗ്രാമിൽ. അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ divyasiyer-ക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി വിജിൽ മോഹൻ കേരളത്തിൽ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ കേന്ദ്ര പൊതുഭരണ വിഭാഗത്തിനും IAS ചട്ടം ലംഘിച്ചുകൊണ്ടാണ് divyasiyer രാഷ്ട്രീയ നേതാവിനെ പുകഴ്ത്തി പറഞ്ഞത് എന്ന തരത്തിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അത് കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള ഒരു IAS ഉദ്യോഗസ്ഥ CPM നേതാവിനെ പുകഴ്ത്തിയതാണ് ആ സംഭവം. youthcongress നേതാവാണ് പരാതിക്കാരൻ. അതിന് കെ മുരളീധരൻ divyasiyer-റെ കുറെ അധിക്ഷേപിച്ചതും അതുപോലെ തന്നെ ദളിത് നേതാവായ പ്രഭാകരൻ divyasiyer-റെ വളരെ മോശം പരാമർശം നടത്തിയതുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനൊക്കെ divyasiyer ഇത് പതപ്പിക്കലല്ല, ഇതിൻ്റെ പാതയാണെന്ന് വളരെ സ്വതസിദ്ധമായ രീതിയിൽ മാന്യമായ രീതിയിൽ മറുപടിയും കൊടുത്തു കഴിഞ്ഞു. ഇനിയും കേസും വഴക്കുമായി youthcongress മുന്നോട്ട് പോകുമ്പോഴാണ് ദാ വരുന്നു ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനെ പണ്ടേ സതീശന് കണ്ടുകൂടാ. VD Satheesan Chandy ഉമ്മനെ എവിടെയൊക്കെ വെട്ടാൻ പറ്റും അവിടെയൊക്കെ വെട്ടും. എന്തിന് പുതുപ്പള്ളിയിൽ നടക്കുന്ന പൊതുയോഗങ്ങളിൽ പോലും ചാണ്ടി ഉമ്മനെ പങ്കെടുപ്പിക്കാറില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മനെ ഗെറ്റ് ഔട്ട് അടിച്ചു VD Satheesan. എന്നിട്ട് ഒരു പഞ്ചായത്തിന്റെ ചുമതല പോലും നൽകിയില്ല. ഈ അവസരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഇന്ത്യ സഖ്യവുമായി ചേർന്ന് ചാണ്ടി ഉമ്മൻ പ്രവർത്തിച്ചപ്പോൾ ആ സംസ്ഥാനങ്ങളിലെ CPM നേതാക്കളുമായി ഇടത് നേതാക്കൾക്ക് കൈകൊടുത്ത് കൈയൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കേരളത്തിൽ വൈറലായിരുന്നു. ആ സംസ്ഥാനങ്ങളിൽ വൈറലാകുകയോ മറ്റോ ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും ചാണ്ടി ഉമ്മൻ CPM നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കേരളത്തിലെ ഓൺലൈൻ മീഡിയകളും അല്ലാത്ത മാധ്യമങ്ങളുമൊക്കെ വളരെ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു.
ചാണ്ടി ഉമ്മന് പ്രത്യേക ഇഷ്ടം പിണറായി വിജയനോട് തോന്നാൻ കാരണം എന്താണ്? ദിവ്യ എസ് അയ്യർക്ക് പിണറായി വിജയനോടും കെ കെ രാഗേഷിനോടുമൊക്കെ ഇത്ര ഇഷ്ടവും ബഹുമാനവും തോന്നാൻ കാരണം എന്താണ്? കാരണം അവരുടെ പ്രവൃത്തി ഗുണമാണെന്ന് divyasiyer പറയുന്നു. അവരോടൊപ്പം പ്രവൃത്തി ചെയ്യുമ്പോഴാണ്, ജോലി ചെയ്യുമ്പോഴാണ് അവരുടെ എന്താണ് വ്യക്തിത്വവും വ്യക്തിപ്രഭാവവും അവരുടെ ഗുണങ്ങളും ക്വാളിറ്റികളും നമ്മൾ തിരിച്ചറിയുന്നത് എന്ന് divyasiyer പറയുന്നുണ്ട്. ചാണ്ടി ഉമ്മനും പറയുന്നത് അത് തന്നെയാണ്. തൻ്റെ പിതാവിന് ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും രണ്ട് രാഷ്ട്രീയ ധ്രുവങ്ങളാണ്. അവർ രാഷ്ട്രീയപരമായി പല വാഗ്വാദങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്, പല സമരങ്ങളിലും പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ടുണ്ട്, പരസ്പരം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റെ പിതാവ് സുഖമില്ലാതായി, തൻ്റെ പിതാവ് ശാരീരിക അവശതയിലായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് പിണറായി വിജയനിലെ സുഹൃത്തിനെ കണ്ടു, ഒരു മനുഷ്യനെ കണ്ടു. അദ്ദേഹം തന്നെ സ്വീകരിച്ച രീതി, തന്നെ റിസീവ് ചെയ്ത രീതി, ഉമ്മൻചാണ്ടിയുടെ മകനെന്ന നിലയിൽ ചാണ്ടി ഉമ്മനെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി റിസീവ് ചെയ്ത രീതി, തൻ്റെ അച്ഛനെ അദ്ദേഹം കരുതിയ രീതി, കരുതൽ കൊടുത്ത രീതി, ഇതൊക്കെ ഒരു മകനെന്ന തലത്തിൽ നിന്ന് നോക്കുമ്പോൾ വളരെ വലുതാണ്. ഇത് മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, ഒരു രാഷ്ട്രീയ നേതാവോ മറ്റൊരു എതിർചേരിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് കൊടുക്കുന്ന സൗഹൃദവും സ്നേഹവും ബഹുമാനവും ഒക്കെ നേരിട്ട് കണ്ടു. അതുകൊണ്ടാണ് ടെലിവിഷൻ അവതാരക ചോദിച്ചു, നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ലീഡർ ഉണ്ടെങ്കിൽ ആരായിരിക്കും, ആരുടെ പേര് നിങ്ങൾ പറയും? ഒരു സംശയവുമില്ല, pinarayivijayan എന്ന് ചാണ്ടി ഉമ്മൻ മറുപടി കൊടുത്തത് അതുകൊണ്ടാണ്. ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ട അവതാരകയെ, ഞാൻ പറയുന്നു, പിണറായി വിജയനാണ് എൻ്റെ ലീഡർ. കാരണം എൻ്റെ അച്ഛൻ മരിക്കാൻ കിടക്കുമ്പോൾ, എൻ്റെ അച്ഛൻ അസുഖബാധിതനായപ്പോൾ അദ്ദേഹം ചൊരിഞ്ഞ കരുതൽ, എന്നോട് കാണിച്ച വാത്സല്യം, എന്നോട് കാണിച്ച സ്നേഹം, അദ്ദേഹത്തിൻ്റെ ചുമതല അദ്ദേഹം എങ്ങനെയൊക്കെ നിർവഹിച്ചു, ഇതൊക്കെ ഞാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം, ഇങ്ങനെ ആപത് ബാന്ധവനായി നിൽക്കുന്ന ഒരാളാണ് എൻ്റെ ലീഡർ, അത് പിണറായി വിജയനാണ് എന്ന് ചാണ്ടി ഉമ്മൻ പറയുന്നു. കുരു പൊട്ടില്ലേ വി ഡി സതീശന്? കുരു പൊട്ടില്ലേ കെ സുധാകരന്? ഉമ്മൻചാണ്ടിയെ പുകച്ചു പുറത്ത് ചാടിക്കാനും ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്താനും വാളെടുത്തത് വാളോങ്ങിയത് ആരെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. ഒരു പരിധിവരെ ഉമ്മൻചാണ്ടിക്കൊപ്പമുണ്ടായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വരെ ആ പരിധിയിൽ വരുന്ന ആളുകളായിരുന്നു എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഒപ്പം നിന്നവർ പിന്നിൽ നിന്ന് കുത്തുമ്പോഴും ശത്രുപക്ഷത്ത് നിന്ന ഒരാൾ അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുകയും ആപദ്ഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നോട്ട് വരികയും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ മുന്നിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നുവെന്ന് മരണപ്പെട്ടുപോയ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറയുമ്പോൾ അത് വാസ്തവമല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല, നിഷേധിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ കോൺഗ്രസിൽ അനഭിമതനായി മാറിക്കൊണ്ടിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല, നിങ്ങൾ എനിക്ക് അവസരം തരുന്നില്ല, എൻ്റെ മണ്ഡലത്തിലെ പരിപാടികളിൽ പോലും എന്നെ പങ്കെടുപ്പിക്കുന്നില്ല, എന്നെ അകറ്റി നിർത്തുന്നു, എന്തിനാണിത്? അതുകൊണ്ട് എനിക്ക് ഈ പണി മതിയായി, മടുത്തു, ആ തരത്തിൽ വരെ ചാണ്ടി ഉമ്മനെ കൊണ്ട് പറയിച്ച ആളുകളാണ് കോൺഗ്രസ് പ്രസ്ഥാനം. അപ്പോൾ നല്ലത് പറയുന്നവരെ, നല്ലത് ചെയ്യുന്നവരെ, അല്ലെങ്കിൽ നന്മ കണ്ടാൽ നന്മയാണെന്ന് വിളിച്ചു പറയുന്നവരെ ഒന്നും കോൺഗ്രസിന് ഇഷ്ടമല്ല. കാരണം എന്താണ്? കോൺഗ്രസ് ആകെ അവതാളത്തിലാണ്. രണ്ടു കുറി പ്രതിപക്ഷത്തിരുന്നു. ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരുന്നാൽ ആളുകളെല്ലാം ചോർന്നു പോകും. ഇപ്പോൾ തന്നെ ആളുകളൊക്കെ വിരളി പിടിച്ചു തുടങ്ങി. പടം പിടിക്കുന്നതിനും പടത്തിന് മുന്നേ വരുന്നതിനുമുള്ള തള്ളു ഊന്തും തീർന്നിട്ടില്ല. അങ്ങനെ വരാതിരിക്കാൻ അടുത്ത് KPCC നിയമനിർമ്മാണം നടത്താൻ പോവുകയാണ്. ഇതാണ് KPCCയുടെ അവസ്ഥ. ഏതായാലും ചാണ്ടി ഉമ്മനൊന്ന് കരുതിയിരിക്കുക. ഈ നന്മയും കൊണ്ട് കോൺഗ്രസ് പാളയത്തിൽ നിന്നാൽ സ്നേഹത്തിന്റെ കടയാണ് തുറന്നു വച്ചിരിക്കുന്നതൊക്കെ ബോർഡ് മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ സ്നേഹമൊന്നുമില്ല, പിന്നിൽ നിന്ന് കുത്താനുള്ള സംഭവം മാത്രമേ ഉള്ളൂ. കെ എം മാണിക്ക് ഇതുപോലുള്ള കുത്ത് കിട്ടിയപ്പോഴാണ് എന്താണ് ജോസ് കെ മാണി മുന്നണിയെ വിട്ടിട്ട് അപ്പുറത്ത് പോയി ഇടതു മുന്നണിയിൽ പോയി ചേക്കേറിയത്. അറിയാമല്ലോ കഥകളൊക്കെ, കൂടുതൽ ഞാൻ വിളമ്പുന്നില്ല, പറയുന്നില്ല, മോശമാക്കുന്നില്ല കോൺഗ്രസിനെ. ചാണ്ടി ഉമ്മൻ കരുതിയിരിക്കുക, അല്ലെങ്കിൽ അവർ എന്താണ് മൂടോടുകൂടി പിഴുത് ദൂരെ എറിയും. അത്രയ്ക്ക് പക ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് കോൺഗ്രസ് നേതാക്കളെന്ന് ചാണ്ടി ഉമ്മൻ തിരിച്ചറിയുന്നത് നന്നായിരിക്കും.